ഹലോ ഗൈസ്, അപ്പോൾ ഒരു ഫ്രൈഡ്റൈസ് ഉണ്ടാക്കിയിരുന്നു. ഫ്രൈഡ്റൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫ്രൈഡ്റൈസ് എന്നല്ല, തട്ടിക്കൂട്ട് എഗ് ഫ്രൈഡ്റൈസ് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാം.
തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസിനുള്ള ഐറ്റംസാണ് അതൊക്കെ. ഇത് ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി, പിന്നെ ഇത് വെളുത്തുള്ളി, പിന്നെ ഞാൻ സോസ് എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് വേവിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റംസ്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റംസ് വെച്ചിട്ടാണ് നമുക്കിന്ന് ഫ്രൈഡ്റൈസ് ഉണ്ടാക്കേണ്ടത്. ചോറ് ഞാൻ ഓൾറെഡി കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു വിസിലും കൂടെ വരാനുള്ളൂ. അപ്പോൾ അതും കൂടെയും വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ. ആദ്യം തന്നെ നമുക്ക് ചട്ടി വെക്കാം. എന്നിട്ട് ചട്ടി ചൂടായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അത് കുരുമുളക് പൊടി.
ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്ത് പിന്നെ നമുക്ക് ആഡ് ചെയ്യാനുള്ളത് ഗ്രീൻ പീസ് ആണ് കേട്ടോ. വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കുക, പക്ഷെ അതില്ലാത്ത കാരണം ഞാനത് ആഡ് ചെയ്യുന്നില്ല. ഇനി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന റൈസ് ഞാനിതിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ള് റൈസ് ആഡ് ചെയ്യുന്നില്ല, എനിക്ക് കഴിക്കാനുള്ളത് മാത്രമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ആ റൈസിൽ എല്ലാം കൂടി എത്തുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ റൈസൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
എഗ് ഫ്രൈഡ്റൈസ് റെഡി ആയിട്ടുണ്ട്. എഗ് ഫ്രൈഡ്റൈസ് എന്നല്ല, ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ്റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഫ്രൈഡ്റൈസ് എന്നിട്ട് നമുക്ക് പറ്റിക്കാവുന്നതാണ്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം മോള്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ കുറച്ച് സോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ സോസും കൂടിയും കൂട്ടിയിട്ട് കഴിച്ചു. വിചാരിച്ചോലല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ച് തട്ടിക്കൂട്ടെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നണേ ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ആയിരിക്കും ആ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് വരുന്നേന്ന്. പിന്നെ ആ എഗ്ഗ്, ഗ്രീൻ പീസ് അതൊക്കെ കിട്ടുമ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. എന്തായാലും നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്നും നമുക്കങ്ങനെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ആ ഒരു ടേസ്റ്റൊന്നും വരില്ല. എന്നാലും നമ്മൾ സോസൊക്കെ കൂട്ടി തിന്നുമ്പോൾ ഏകദേശം അതിൻ്റെ അടുത്തൊക്കെ വരും.